ധീരജിനെ കുത്തിയ കത്തി അറബിക്കടലിൽ എറിഞ്ഞിട്ടില്ല. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന പ്രസിഡന്റ് രാഹുൽ തേങ്ങാക്കൂട്ടം നയിക്കുന്ന ജാഥയിൽ ധീരജിന്റെ വീടിന്റെ തൊട്ടടുത്ത് വച്ച് വിളിച്ച മുദ്രാവാക്യമാണ്. തിരിച്ചടിക്കും കട്ടായമെന്ന് CPM പ്രവർത്തകർ ആരെങ്കിലും മുദ്രാവാക്യം വിളിച്ചാൽ 30 ദിവസം ചർച്ച കൊണ്ട് ആറാടുന്ന മാധ്യമങ്ങളുടെ വായിൽ ഇന്നലെ മുതൽ പഴമാണ്. കഴിഞ്ഞ കുറച്ച് ദിവസമായി രാഹുൽ തേങ്ങാക്കൂട്ടം ജാഥ നടത്തി സംഘർഷം ഉണ്ടാക്കി കേരളത്തിൽ ഒരു ബാബാ ബജ്രംഗി ആകാനുള്ള ശ്രമത്തിലാണ്. ആർക്ക് കേട്ടാലും രാഹുലിനെ സ്റ്റേജിൽ കയറി രണ്ടെണ്ണം കൊടുക്കണമെന്ന് തോന്നുന്ന അത്ര പ്രകോപനപരമായ പ്രസംഗങ്ങൾ. എന്നാൽ കണ്ണൂർ എന്നാൽ പാർട്ടി കോട്ട എന്ന് മാത്രമല്ല, ഇതുപോലെ മത്തിവായന്മാരെ തിരിച്ചറിയാൻ ബോധമുള്ള മനുഷ്യന്മാരുള്ള നാട് കൂടിയാണ് എന്ന് തേങ്ങാക്കൂട്ടത്തിന് കണ്ണൂരും മലപ്പട്ടവും കാണിച്ചു കൊടുത്തു. ജംഗ്ഷനിൽ നിൽക്കുന്ന മലപ്പട്ടംകാരായ 100 പേരെടുത്താൽ അതിൽ 98 പേരും പാർട്ടിയായ സ്ഥലത്ത് പുറമേ നിന്ന് കുറേ എണ്ണത്തിനെ കൊണ്ടുവന്ന് ഇത്രയും വിഷയം ഉണ്ടാക്കിയിട്ടും നാട്ടുകാർ മൊത്തം അതിന് നീ ഏതാടാ എന്ന് നോക്കി നിൽക്കുന്നത് കണ്ട് കിളി പറന്ന വ്യാജന്റെ അനുയായികൾ അവിടുത്തെ പാർട്ടി ഓഫീസിനും പിന്നിലൂടെ വന്ന് പാർട്ടി ഓഫീസ് ആക്രമിച്ചു. അപ്പോഴാണ് അവിടെയുള്ള ജനങ്ങൾ അല്പമെങ്കിലും ഒന്ന് പ്രതിരോധിച്ചത്. ജീവിതകാലം മുഴുവൻ കോൺഗ്രസ്സുകാരനായിരുന്നു ധീരജിന്റെ അച്ഛൻ രാജേന്ദ്രൻ. ആ രാജേന്ദ്രന്റെ വീടിനടുത്ത് വന്നിട്ടാണ് യൂത്ത് കോൺഗ്രസ് ധീരജിനെ കുത്തിയ കത്തിയുടെ വീരസ്യം വിളമ്പിയത്.
അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല. അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല. അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല. അറബിക്കടലിൽ താഴ്ത്തിയിട്ടില്ല.
തേങ്ങാക്കൂട്ടത്തിനും കൂടെയുള്ള കൊട്ടത്തേങ്ങകളുടെ ഉദ്ദേശം എന്താണെന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാം. അതിന് മലപ്പട്ടത്തിലെ ജനങ്ങൾ നിന്നു കൊടുക്കാത്തതിന്റെ കഴപ്പാണ് തേങ്ങാക്കൂട്ടം കൊരച്ചു തീർക്കുന്നത്.